രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഷ്യാ കപ്പിന്റെ ആവേശകരമായ ഫൈനലിന് കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ലോകം. ഇന്ത്യയും പാകിസ്ഥാനും എപ്പോൾ പരസ്പരം കളിക്കുമ്പോഴും ആവേശം കൊടുമുടിയിലായിരിക്കും. അപ്പോൾ പിന്നെ ഒരു ടൂർണമെന്റിന്റെ ഫൈനലിൽ ആകുമ്പോൾ ആവേശം ഒട്ടും ചോരില്ല. ഈ ടൂർണമെന്റിൽ ഇതിനു മുൻപ് രണ്ട് തവണ പരസ്പരം ഏറ്റുമുട്ടിയപ്പോഴും ജയം ഇന്ത്യക്കായിരുന്നു. ഇപ്പോഴിതാ കലാശപ്പോരിലും ഇന്ത്യ പാക് പോരാട്ടം വന്നിരിക്കുകയാണ്. ഇന്നലെ ഇന്ത്യയുടെ അപരാജിത കുതിപ്പിന് ശ്രീലങ്കയ്ക്കെതിരായ സൂപ്പർ ഫോറിൽ ഗുരുതരമായ ഭീഷണി നേരിടേണ്ടി വന്നിരുന്നു. പക്ഷേ ആവേശകരമായ സൂപ്പർ ഓവറിൽ ലങ്ക ഇന്ത്യക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞു. അതിനിടെ ഇന്നലെ ലങ്കയ്ക്കെതിരെ മുഴുവൻ സമയവും കളത്തിലില്ലാതിരുന്ന അഭിഷേക് ശർമ്മയുടെയും ഹർദിക് പാണ്ഡ്യയുടെയും ആരോഗ്യം ഫൈനലിന് മുൻപ് ഇന്ത്യക്ക് ആശങ്കയേറ്റുന്നു. ഒരു ഓവർ മാത്രം എറിഞ്ഞ ഹർദിക് പാണ്ഡ്യ പിന്നീട് മൈതാനത്ത് നിന്ന് പുറത്തുപോയി. മുപ്പത്തൊന്ന് പന്തിൽ നിന്ന് അറുപത്തൊന്ന് റൺസ് നേടിയ അഭിഷേക് ശർമ്മയും ശ്രീലങ്കയുടെ ഇന്നിംഗ്സിന്റെ മധ്യത്തിൽ ഫീൽഡ് വിട്ടു. എന്നാൽ ഇരുവർക്കും ചെറിയ വയറുവേദന അനുഭവപ്പെട്ടതിനാലാണ് കളിക്കിടെ പോയത് എന്ന് മത്സരത്തിന് ശേഷം ബൗളിംഗ് കോച്ച് മോണി മോർക്കൽ മത്സരത്തിനു ശേഷം പത്രസമ്മേളനത്തിൽ സ്ഥിരീകരിച്ചു. അഭിഷേകിന്റെ അർദ്ധ സെഞ്ചുറിയുടെയും തിലക് വർമ്മയുടെയും സഞ്ജു സാംസണിന്റെയും മികച്ച പ്രകടനവും കാരണം ഇന്ത്യ ഇരുന്നൂറ്റി രണ്ട് റൺസാണ് അടിച്ചെടുത്തത്. എന്നാൽ പത്തും നിസംഗയുടെ നൂറ്റിയേഴ് റൺസ് ശ്രീലങ്കയെ അവസാനം വരെ സജീവമാക്കി നിർത്തിയപ്പോൾ ഇന്ത്യയുടെ ബൗളിംഗ് യൂണിറ്റിന്റെ പോരായ്മകൾ വെളിവാക്കപ്പെട്ടു. വിജയം ക്ലിനിക്കൽ അല്ലെന്ന് മോർക്കലും സമ്മതിച്ചു. ഈ ടൂർണമെന്റിൽ നമ്മൾ പൂർണ്ണമായ കളി കളിച്ചിട്ടില്ലെന്ന് ഞാൻ കരുതുന്നു, അദ്ദേഹം പറഞ്ഞു. ബാറ്റിംഗിൽ നമുക്ക് സ്ട്രൈക്കർ നന്നായി റൊട്ടേറ്റ് ചെയ്യാനും വിക്കറ്റുകൾക്കിടയിൽ കൂടുതൽ ശക്തമായി ഓടാനും കഴിയണം. ഒരു ബൗളിംഗ് വീക്ഷണകോണിൽ നമ്മൾ നമ്മുടെ ദൈർഘ്യം മൂർച്ച കൂട്ടുകയും വ്യതിയാനങ്ങൾ ഉപയോഗിക്കുന്നതിൽ മിടുക്കരാവുകയും വേണം, മോണി മോർക്കൽ പറഞ്ഞു. ഫൈനലിന് മുമ്പ് ഇന്ത്യക്ക് ഒരു ദിവസത്തെ ഇടവേള മാത്രമേ ഉള്ളൂ. അതേസമയം ഫൈനലിന് മുമ്പ് പരിശീലനം ഉണ്ടാകില്ലെന്നും മോർക്കൽ വ്യക്തമാക്കി. ഞായറാഴ്ച വലിയ പോരാട്ടത്തിന് മാനസികമായി തയ്യാറാകുന്നതിന് മുൻപ് പൂൾ സെഷനുകളും മസാജുകളും ഉണ്ടാകും. തീർച്ചയായും പരിശീലനം ഉണ്ടാകില്ല, അദ്ദേഹം പറഞ്ഞു.